കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ഒരു ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുന്ന വഴിക്ക് മാധ്യമ സംഘത്തിൽ ഒരാളുടെ മൈക്ക് മോഹൻലാലിന്റെ മുഖത്ത് തട്ടുന്നത്. ഇതിനോട് മോഹൻലാൽ പ്രതികരിച്ച രീതി സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും ചാനൽ മൈക്ക് മോഹൻലാലിന്റെ കണ്ണിൽ തട്ടുകയായിരുന്നു. മകളായ വിസ്മയയുടെ സിനിമാ പ്രവേശനം സംബന്ധിച്ച് മാധ്യമങ്ങൾ പ്രതികരണം തേടുന്നതിനിടെയായിരുന്നു സംഭവം. ഇത് വലിയ ചർച്ചയായതോടെ താൻ മോഹൻലാലിനെ ബന്ധപ്പെട്ടുവെന്നും അദ്ദേഹം തന്നോട് ക്ഷമിച്ചുവെന്നും അവകാശപ്പെട്ട് മാധ്യമപ്രവർത്തകൻ രംഗത്തെത്തിയത്. മോഹൻലാലുമായി സംസാരിച്ച ഫോൺ റെക്കോർഡ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. വലിയ മാനസിക ബുദ്ധിമുട്ട് തോന്നിയപ്പോഴാണ് താൻ മോഹൻലാലിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചതെന്ന് മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. താൻ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ മോഹൻലാൽ മാധ്യമപ്രവർത്തകനെ തിരികെ വിളിച്ചു. സംഭവിച്ചത് പറഞ്ഞപ്പോൾ മോഹൻലാൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞതായും സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും മാധ്യമപ്രവർത്തകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഹലോ, ലാലാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയാണ് മോഹൻലാൽ മാധ്യമപ്രവർത്തകനോട് സംസാരിച്ചു തുടങ്ങുന്നത്. ലാലേട്ടാ, എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് മാധ്യമപ്രവർത്തകൻ പറഞ്ഞപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്നാണ് ലാലേട്ടന്റെ മറുപടി. അതൊന്നും കുഴപ്പമില്ല, കഴിഞ്ഞ കാര്യമല്ലേ എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന GST ദിനാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു ഈ സംഭവം. മൈക്ക് കണ്ണിൽ തട്ടിയപ്പോൾ ദേഷ്യപ്പെടാതെ സരസമായി നേരിട്ട മോഹൻലാലിനെ സമൂഹമാധ്യമങ്ങൾ പുകഴ്ത്തിയിരുന്നു. കാറിൽ കയറിയ ശേഷം അവനെ ഞാൻ നോക്കിവെച്ചിട്ടുണ്ട് എന്ന് തമാശ പറഞ്ഞായിരുന്നു മോഹൻലാലിന്റെ മടക്കം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.